നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചരിത്രപരമായി വരവേറ്റുകൊണ്ട് ചൈന. ഏഴ് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ ഭരണാധികാരി ചൈനയിൽ പോകുന്നത്. തീർച്ചയായിട്ടും ചരിത്ര പ്രാധാന്യം ഈ മുഹൂർത്തത്തിന് ഉണ്ട്. ഉയർന്നു കേട്ടത് വന്ദേമാതരവും പറന്നു പാറിക്കളിച്ചത് ഇന്ത്യൻ ത്രിവർണ്ണ പതാകയും. വിരിച്ചത് ചുവപ്പ് പരവതാനിയാണെങ്കിലും ഉയർന്നു കേട്ടത് വന്ദേ മാതരം എന്ന ഭാരതത്തിന്റെ ആ ഹൃദയത്തിൽ തൊടുന്ന പാട്ടാണ്. ചരിത്ര നിമിഷങ്ങൾക്ക് ചൈനീസ് ഉദ്യോഗസ്ഥരും ചൈനീസ് ഭരണ പ്രതിനിധികളും ഒക്കെ തന്നെ സാക്ഷ്യം വഹിച്ചു. ഇന്ത്യൻ പരിച്ഛേദവും അവിടെ ഉണ്ടായിരുന്നു. അല്പസമയത്തിനകം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നാൽപ്പത്തിയഞ്ച് മിനിറ്റ്, ഉദ്ദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ചർച്ച നടത്തുന്നത്. ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അമേരിക്കയെ സംബന്ധിച്ചും ഇന്ത്യയെ സംബന്ധിച്ചും ഒക്കെ തന്നെ വളരെ പ്രാധാന്യമേറിയതാണ്. അമേരിക്കയെ സംബന്ധിച്ച് ഇത് എന്താകും എന്നുള്ള ആശങ്കയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ അടുത്ത സ്റ്റെപ്പ് വെക്കുകയാണ്. ചൈനയിൽ താമസിക്കുന്ന ഇന്ത്യൻ ജനതയടക്കം നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ട് എത്തിയിരുന്നു. അവർ ഒരു ആഘോഷമാക്കി അത് മാറ്റുകയായിരുന്നു. ചൈനീസ് മണ്ണിൽ മുഴങ്ങിക്കേട്ടത് വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ് വിളികളും. വിമാനത്തിന്റെ പടിക്കെട്ടിറങ്ങി വന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചൈനയുടെ മണ്ണ് പകിട്ടേറിയ ചുവന്ന പരവതാനി വിരിച്ചൊരുക്കി. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്. ഒപ്പം തന്നെ ചുവപ്പ് പരവതാനി വിരിക്കുക എന്നാൽ ഹൃദ്യമായി സ്വീകരിക്കുക എന്ന ഒരു ആലങ്കാരിക അർത്ഥം കൂടിയുണ്ട്. വന്ദേമാതരവും ഭാരത് മാതാ കി ജയ് വിളികളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ചൈനീസ് കലാകാരികൾ വന്ദേമാതരം അവതരിപ്പിച്ചു. കുച്ചിപ്പുടിയും അതുപോലെ ഒഡീസിയും കഥക്കും അവതരിപ്പിക്കപ്പെട്ടു. ചൈനീസ് കലാകാരന്മാർ അവതരിപ്പിച്ച ഇന്ത്യൻ സംഗീതവും നൃത്തവും മോദിക്ക് ചൈനയൊരുക്കിയ ഗംഭീര വരവേൽപ്പിന് മോടി പകർന്നു. ഇന്ത്യൻ പതാകയേന്തിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ മോദിയെ കാണാൻ എത്തി. ദീപാലങ്കാരങ്ങളും ആ എയർപോർട്ടിൽ ആ മണ്ണിൽ അണിനിരന്നിരുന്നു. ചൈന ഹൃദ്യമായി മോദിയെ സ്വീകരിക്കുകയാണ്. വിദൂര നഗരങ്ങളിൽ നിന്ന് Modi ആരാധകർ ടിയാൻജിനിലേക്ക് ഒഴുകിയെത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എതിരേൽക്കാൻ തങ്ങളുടെ പ്രകടനം അവതരിപ്പിക്കാനുള്ള അവതരിപ്പിക്കാൻ സാധിച്ചതിലുള്ള ആഹ്ലാദവും അഭിമാനവും ഒക്കെ കലാകാരികൾ പങ്കുവച്ചു. ഇന്ത്യൻ കലകളെ ഏറെ ഇഷ്ടപ്പെടുന്നതിനാലാണ് അവയിൽ പഠനം നടത്തിയത് എന്നും ചൈനീസ് കലാകാരികൾ അറിയിച്ചു. തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. അവിടെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്? അവിടെ എന്താണ്, എന്തു വലിയ നയതന്ത്ര അന്തർദേശീയ മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഒന്നുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും അല്ലെങ്കിൽ നേരിയ ഭിന്നതകളും മാത്രമേ ഉള്ളൂ. അതൊക്കെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യാം? ബിസിനസ് അല്ലെങ്കിൽ വ്യവസായം, വ്യവസായവുമായി ബന്ധപ്പെട്ട്, അമേരിക്കയുടെ തീരുവയുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ തീരുവ ചുമത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് അമേരിക്കൻ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. അതായത് ട്രംപിന്റെ നീക്കങ്ങളൊക്കെ നിയമവിരുദ്ധമാണെന്ന് അമേരിക്കയിലെ കോടതിയും അമേരിക്കയിലെ മാധ്യമങ്ങളും അമേരിക്കയിലെ സെനറ്റ് അംഗങ്ങളും അടക്കം എല്ലാവരും പറഞ്ഞിരിക്കുന്നു. ആ വിഷയമടക്കം ഇപ്പോൾ ഈ ചൈനയുമായി കൂടുതൽ ഇന്ത്യ അടുക്കുന്നതോടുകൂടി ട്രംപിന് തലവേദനയായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു ഉപേക്ഷയ്ക്ക് പത്തപേക്ഷ എന്ന് പണ്ട് ഉള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇന്ത്യക്കെതിരെ ഈ താരിഫ്, ഈ ഫിഫ്റ്റി പെർസെന്റ് താരിഫ്, അൻപത് ശതമാനം തീരുവ ചുമത്തിയത് അതിൽ ട്രംപ് ഇന്ന് ഖേദിക്കുന്നുണ്ടാകും. കാരണം അവിടെ ഇന്ത്യയും ചൈനയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ സൗഹൃദത്തിലാകുന്നു. ഇന്ത്യയും ജപ്പാനുമായിട്ടുള്ള വ്യാവസായിക ഇടപാടുകൾ ലക്ഷക്കണക്കിന് കോടി ഡോളറാണ് ജപ്പാൻ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ പോകുന്നത്. അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ചൈനയുമായിട്ടും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകളൊക്കെ തന്നെ നടക്കാൻ പോവുകയാണ്. ആ ഒരു ചർച്ചയും മറ്റു കാര്യങ്ങളും അതിന്റെ പ്രാഥമികമായ ആ ഒരു കാര്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്ത്യ ഒരു മൂലയ്ക്ക് ഇരുന്നു കൊള്ളും, നമുക്ക് ഇവിടുന്ന് ഭരിക്കാം, വേണമെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഇന്ത്യ വഴി ചൈനയെ നമുക്ക് തകർക്കാം എന്നുള്ള മോഹമൊക്കെ ആയിരുന്നു ട്രംപിന്. അതൊക്കെ അങ്ങ് അസ്ഥാനത്തായി എന്നുള്ളതാണ്. എന്തായാലും ചർച്ചകളും അതുപോലെ തന്നെ ഷീ ജിൻപിങ് നയത നരേന്ദ്രമോദി നയതന്ത്ര കൂടിക്കാഴ്ചയും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ അല്പസമയത്തിനകം നടക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിന്റെ വിശദാംശങ്ങൾ അതിനുശേഷം തത്വമയി നെറ്റ്വർക്കിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.